രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പതിനാണ് നാടിനെ നടുക്കിയ നിമിഷ തമ്പി വധക്കേസ് നടക്കുന്നത്. മോഷണ ശ്രമത്തിനിടെ നിയമവിദ്യാർത്ഥിനിയായ നിമിഷയുടെ കഴുത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയായ ബിജു മൊല്ല അറക്കുകയായിരുന്നു. മുത്തശ്ശിയുടെ മാല മോഷ്ടിക്കാൻ കയറിയതാണ് ബിജു മൊല്ല. ആ മോഷണശ്രമം തടയുന്നതിനിടെ തടുക്കുന്നതിനിടെ നിമിഷ തമ്പിയെ കത്തികൊണ്ട് കഴുത്ത് അറക്കുകയാണ്. നിമിഷ തമ്പിയുടെ കഴുത്ത് അറുത്ത ശേഷം ആ മോഷണ ശ്രമവും ആ കൊലപാതക ശ്രമവും തടയാൻ ശ്രമിച്ച നിരവധി പേരെയും ബിജു മൊല്ല കുത്തി പരിക്കേൽപ്പിക്കാൻ ശ്രമം നടത്തുന്നു. ശേഷം പ്രതിയെ പിടികൂടുന്നു. കേരള പോലീസ് പഴുതടച്ച കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നു. ശേഷം ബിജു മൊല്ല എന്ന് പറയുന്ന ആ കൊടും കുറ്റവാളിക്ക് ഇരട്ട ജീവപര്യന്തം ലഭിക്കുന്നു. ഈ സാഹചര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ കേസ് അന്വേഷിച്ച് പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം മേടിച്ചു കൊടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥരെ മലയിടംതുരുത്ത് പൗരാവലി സ്വീകരിക്കുകയാണ്, അവരെ അഭിനന്ദിക്കുകയാണ്.
നിമിഷ ഉണ്ടാകരുത്. ഓരോ അമ്മമാർക്കും ഒരു സഹോദരിമാർക്കും ഒരു സഹോദരനും ഒരനിയനും ചേട്ടനുമൊന്നും ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലല്ല ഒരിടത്തും ഈ സമൂഹത്തിൽ കൊല ചെയ്യപ്പെടാത്ത ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിനുള്ളൊരു മെസ്സേജ് തീർച്ചയായിട്ടും കുറ്റവാളികൾക്ക് കൊടുത്ത ഒരു കേസന്വേഷണവും വിധിയുമാണ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, പോലീസിനെ എല്ലാവരും ഇപ്പം നമ്മളൊക്കെ ഒട്ടേറെ സമയങ്ങളിൽ പോലീസുമായി മുഖാമുഖത്തിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പറയുന്ന നമ്മളും കേൾക്കുന്ന പൊതുസമൂഹവും മനസ്സിലാക്കേണ്ട കാര്യം, പോലീസ് നമ്മുടെ ശത്രുക്കളല്ല, പോലീസ് നമ്മുടെ സംരക്ഷകരാണ്. ആ സംരക്ഷകരായ പോലീസിന് മാറി എന്നുള്ളതാണ്. ആ സംരക്ഷകരായി മാറാൻ കേരളത്തിന്റെ പോലീസിന് മാ കഴിഞ്ഞു എന്നുള്ളതാണ് നിമിഷ കൊലക്കേസിലെ ഈ പറയുന്ന ഉദയഭാനു സാറിന്റെ കണ്ണുനീരും ജയൻ സാറിനെയും മറ്റ് നാസർ സാറിനെ കുറിച്ച് ഇവിടെ എല്ലാവരും പറഞ്ഞത് കേരളത്തിന്റെ പോലീസ് ജനങ്ങളുടെ സംരക്ഷകരായി നമ്മളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇത് വരുന്ന ആളുകളിൽ ഇവിടെ ഒരു കൊലപാതകമുണ്ടായിട്ട് അല്ല, നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒരു പ്രിവെൻഷൻ, അത് സമൂഹത്തിനുള്ള ഒരു സന്ദേശം കൂടിയായി ഇത് മാറട്ടെ.
തീർച്ചയായിട്ടും മലയിടം മലയിടംതുരുത്തിലെ സാമൂഹിക സാംസ്കാരിക സംഘടന സൊസൈറ്റി അടക്കമുള്ള സംഘടനകൾ ചേർന്ന് ഇന്ന് ഒരുക്കുന്ന, എനിക്ക് തോന്നുന്നു വളരെ അപൂർവം സമയത്ത് മാത്രമാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അഭിനന്ദനം കിട്ടുന്നത്. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ പോലെ തന്നെയാണ്, എന്ത് ചെയ്താലും എപ്പോഴും പഴി, നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും പഴി എപ്പോഴും ഒരേപോലെ കിട്ടുന്ന ആളുകളാണ്, പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ. പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലി അത്ര എളുപ്പമുള്ള ഒരു ജോലിയല്ല. കൃത്യമായിട്ടുള്ള ട്വൻറ്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടിയാണ് പല പോലീസ് ഉദ്യോഗസ്ഥരും ചെയ്യുന്നത്. അപ്പോൾ പ്രായോഗികമായിട്ട് പല പ്രതിസന്ധികളും മറികടന്നുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ അവരുടെ ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം കുറ്റവാളികളെ പിടിക്കുന്നതും ഇത്തരം കേസുകൾ നടത്തി അവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ കൊടുക്കുന്നതും. ഏതായാലും നമ്മുടെ ഉദ്യോഗസ്ഥർ ഉദയഭാനു സാറും അദ്ദേഹത്തിൻ്റെ ടീമും എൻ്റെ ടീമും ഇവിടെ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥരൊഴിച്ച് ബാക്കി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. പല എനിക്ക് തോന്നുന്നു ഇവരുടെയൊക്കെ ഒരു അനുഭവത്തിൽ ഇങ്ങനെ അനുമോദനം കിട്ടുന്നത് വളരെ കുറച്ച് കേസുകളിൽ ഉണ്ടാകാനേ സാധ്യതയുള്ളൂ. എന്നിരുന്നാലും പല ഉദ്യോഗസ്ഥരും റിട്ടയർ ചെയ്തു. ഉദയഭാനു സാറടക്കം പല ഉദ്യോഗസ്ഥരും ഇന്ന് റിട്ടയർമെൻറ്റും ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരെല്ലാം ഈ നമ്മുടെ ജനാവലിക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ അനുമോദന യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നിമിഷ തമ്പി വധക്കേസുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്ത റിസ്ക്കും ഈ കുറ്റപത്രം സമർപ്പിച്ചതിനെക്കുറിച്ചുമൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഏറ്റവും ബഹുമാനപ്പെട്ട അമ്പനാട് നിവാസികളെ, ഇതിന് അധ്യക്ഷം വഹിച്ച അനിൽകുമാർ സാറ്, ഉദ്ഘാടനം ചെയ്ത M L A Sreenijin sir, block panchayat president Anwar Ali sir, സ്വാഗതം പറഞ്ഞ ആ, സുധീർ, സാക്ഷിയായി ഈ വേദിയിലുള്ള സാക്ഷിയായി പ്രവർത്തിച്ച സക്കീർ, പിന്നെ സഖാക്കളായ വർഗീസ് സാറ്, സുധാകരൻ സാറ്, എൻ്റെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ട circle inspector Manoj Thadiyittaparambu S H O, എന്നോടൊപ്പം ഈ കേസിൻ്റെ അന്വേഷണത്തിൽ സഹകരിച്ച എൻ്റെ പ്രിയപ്പെട്ട ടീം അംഗങ്ങളെ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, പോലീസിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ഒരനുഭവമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നും പോലീസിനെ വിമർശിക്കാൻ ധാരാളം ആൾക്കാരോ പൗരസമിതികളോ പൊതുജനങ്ങളോ ഒക്കെ കാണും. പക്ഷേ ഒരു പൗരസമിതി ഒന്നടങ്കം നിന്ന് ഒരു പോലീസ് ടീമിനെ ആദരിക്കുക എന്ന് പറയുന്നത് ചുരുക്കം ചില വേദികളിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അത് എനിക്കും എൻ്റെ ടീമിനും അനുഭവിക്കാൻ കഴിഞ്ഞതിൻ്റെ വില നിമിഷ എന്ന മകളുടെ ജീവനാണ്.
നിമിഷയുടെ അച്ഛൻ തമ്പി, അമ്മ സലോമി, വലിയച്ഛൻ ഏലിയാസ്, വലിയമ്മ ലീല, ആ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ കഴിഞ്ഞ അബ്ബാസ് എന്ന് പറയുന്ന വ്യക്തി. ഈ കേസിന് നാൽപ്പതോളം സാക്ഷികളുണ്ടായിരുന്നു അമ്പനാട്ടിൽ നിന്ന്. അതിൽ സക്കീർ, സുധീർ, ഒരു ഷീല പൗത്രൻ, ലീല, അങ്ങനെ ഒത്തിരി പേര് പേര് ഞാൻ വിട്ടുപോയിട്ടുണ്ട്. ഈ കേസിൻ്റെ അന്വേഷണം ആ സംഭവ സ്ഥലത്ത് വെച്ചാണ് എന്നെ വാക്കാൽ ഏൽപ്പിക്കുകയാണ് അന്നത്തെ എസ് പി ആയ രാഹുൽ സാറ്. ഈ സംഭവം നടന്നെന്ന് ഫോൺ വിളിക്കുമ്പോൾ ഞങ്ങളൊരു കോൺഫറൻസിലായിരുന്നു ഓഫീസേഴ്സിൻ്റെ. എസ് പി അദ്ദേഹം പറഞ്ഞു നമുക്ക് അവിടെ പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തുകയും ചെയ്തു. ആ രംഗം കണ്ടപ്പോൾ തന്നെ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ പെരുമ്പാവൂർ ഡി വൈ എസ് പി വേണുണ്ട്, പക്ഷേ വേണു ഈ കേസ് അന്വേഷിക്കാൻ നിന്നില്ല, ഉദയഭാനു അന്വേഷിക്കാൻ പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് അന്നേരം എനിക്ക് മാനസികമായിട്ട് വിഷമം തോന്നി. ലാൻഡ് ഓർഡറിൽ ഇരിക്കുന്ന ഡി വൈ എസ് പിക്ക് അന്വേഷിക്കാൻ വയ്യാത്ത കേസ് എൻ്റെ തലയിലോട്ടെടുത്ത് വെക്കുകയാണല്ലോ ഭഗവാനെ എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ എൻ്റെ ടീം എന്നോടൊപ്പം ഉണ്ടായിരുന്നു, നാസർ സി ഉണ്ടായിരുന്നു, ജോഷി ഉണ്ടായിരുന്നു, ശരത്തുണ്ടായിരുന്നു. അപ്പം പ്രസാദ് അവർ പറഞ്ഞു വേണ്ട സാറേ നമുക്ക് ഏറ്റെടുക്കാം, ഒരു വെല്ലുവിളിയായിട്ട് തന്നെ കാണാം. അപ്പോൾ I G Sakhare sir അവിടെ എത്തി. അദ്ദേഹം പറഞ്ഞു ഉദയഭാനു തന്നെ ഈ കേസ് അന്വേഷിക്കട്ടെന്ന്. അങ്ങനെ വളരെ വിഷമത്തോടു കൂടി ഏറ്റെടുത്തൊരു കേസാണത്. ആദ്യം തന്നെ ഞങ്ങൾ ടീം ഒരു തീരുമാനമെടുത്തിരുന്നു. മരിച്ചത് നിമിഷ തമ്പിയുടെയും സലോമിയുടെയും മാത്രം മകളല്ല, ഞങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ പതിനഞ്ച് പേരുടെയും മകളാണ്. ഞങ്ങളുടെ മകളാണ് കുട്ടി. ആ കേസ് മകൾക്ക് വന്ന ദുരന്തം കണ്ട് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അന്വേഷിക്കണമെന്ന് ഞങ്ങൾ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് തന്നെ പ്രതിയെ പിടിക്കാൻ സഹായിച്ച സക്കീറിന് പരിക്ക് പറ്റിയായിരുന്നു കയ്യിൽ. സക്കീറിൻ്റെ മൊഴിയിലൊരു കേസെടുത്തു. ആ കേസ് ഞാൻ തന്നെയാണ് ആ കേസും അന്വേഷിച്ചത്. അതിന് ബഹുമാനപ്പെട്ട കാക്കനാട് കോടതി ആ പ്രതിക്ക് ആറുമാസം ശിക്ഷയും രണ്ടായിരം രൂപയും ഫൈൻ അടിച്ചായിരുന്നു. ഇപ്പോൾ കൊടുത്ത അമ്പത്തഞ്ച് കൊല്ലത്തെ ശിക്ഷ കൂടാതാണ്. പശ്ചിമ ബംഗാളിൽ നിന്ന് ഇവിടെ തൊഴിലേക്ക് തൊഴിലിന് വരുന്ന എല്ലാ ആൾക്കാരും നല്ലവരല്ല. നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന അക്രമങ്ങളിൽ ഭൂരിപക്ഷവും അന്യസംസ്ഥാന തൊഴിലാളികളെന്ന് പറയുന്ന അതിഥി തൊഴിലാളികൾ തന്നെയാണ്. ഈ ബിജു മുല്ലയുടെ കുടുംബത്ത് പോയി കേസ് അന്വേഷിച്ചപ്പോൾ അവൻ്റെ നാട്ടിൽ പോയി ഞങ്ങൾ അവിടെ അന്വേഷിച്ചപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും മൂത്ത സഹോദരനും ഒരു കൊലക്കേസിൽ പ്രതിയായി അവിടുത്തെ ജയിലിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശിക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ അച്ഛൻ മരണപ്പെട്ടു. അമ്മയും ജ്യേഷ്ഠനും ഇപ്പോഴും ജയിലിലാണ്. അപ്പം പാരമ്പര്യമായി കിട്ടിയ ഒരു ക്രിമിനലിസം അവൻ്റെ മനസ്സിലുണ്ടായതിൻ്റെ പേരിലാണ് ആ കുഞ്ഞിനെ നിർദാക്ഷിണ്യം കഴുത്തറുത്ത് കൊന്നത്. സങ്കീർണമായൊരു അന്വേഷണമായിരുന്നു. ഞങ്ങൾക്കിന്ന് കിട്ടുന്ന ഈ ആദരവ് ഈ കേസിന് സാക്ഷി പറഞ്ഞ അമ്പുനാട്ടിലെ സാക്ഷികളായി നാൽപ്പതിൽ കൂടുതൽ ആൾക്കാർ എത്തിയിരുന്നു. അവർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.
ഞങ്ങൾ പറഞ്ഞു കൊടുത്ത ഓരോ സംഗതിയും, ഞാൻ റിട്ടയർഡായി പോയതിന് ശേഷമാണ് ഈ കേസിൻ്റെ ട്രയൽ വന്നത്. ഞാൻ നാല് ദിവസം എറണാകുളത്ത് വന്ന് താമസിച്ചു. ജയൻ ഫയൽ കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിക്കും, ഞാനത് പഠിക്കും, പിറ്റേന്ന് ട്രയലിന് വേണ്ടി അത് കൊടുത്തു വിടും. ഞാൻ പ്രോസിക്യൂട്ടറെ പോയി കാണും. ഞാൻ കോടതി തന്നെ നിന്നു. നാല് ദിവസം കൊണ്ടാണ് ഞാൻ ഈ ഫയല്, ഞാൻ തന്നെ ചാർജ് ഷീറ്റ് കൊടുത്തതാണെങ്കിൽ കൂടിയും നാല് ദിവസം തന്നെ ഞാൻ ആ ഫയൽ വെച്ച് പഠിച്ചു. ഒരു അണുവിട ഇവൻ രക്ഷപ്പെടരുതെന്നുള്ള ചിന്തയിലായിരുന്നു. എൻ്റെ സർവീസിൽ ഞാൻ പതിനാല് മർഡർ കേസ് അന്വേഷിച്ചിട്ടുള്ള ഓഫീസറാണ്. അതിൽ പതിമൂന്ന് കേസ്, ഇത് പതിമൂന്നാമത്തെ കേസിൻ്റെ ശിക്ഷയാണ്. ഇനി എനിക്ക് മാവേലിക്കര കോടതിയിൽ ഒരു കേസ് ട്രയലിനുണ്ട് സർ, ഒരു murder case, last murder case. പതിമൂന്ന് കേസിലും പ്രതികൾക്ക് കഠിനമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ എനിക്കും എൻ്റെ ടീമിനും കഴിഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു സംഗതിയാണ് ഈ റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ ഓർക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അനാഥപ്പെട്ടു പോയ പതിനാല് കുടുംബങ്ങളുണ്ട് ആ മരണത്തോടു കൂടി. പതിനാല് പേര് മരിക്കുമ്പോൾ ഇപ്പോൾ സലോമി എന്ന് പറയുന്ന നിമിഷയുടെ അമ്മ സ്വമോധ സ്വബോധം പോലും നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ ജീവിക്കുകയാണ്. അച്ഛൻ തമ്പി, അദ്ദേഹം ഓട്ടോ ഡ്രൈവറായിരുന്നു, ഇപ്പോൾ ഒരു ജോലിക്കും പോകുന്നില്ല. ഇളയ മകൾ പഠിക്കുന്നുണ്ട്. വളരെ ദുരിതപൂർണമായ ജീവിതമാണ് ആ കുട്ടിയുടെ മരണത്തോടെ ആ കുടുംബത്തിനുണ്ടായത്. അമ്മമ്മ, ആ അമ്മാമ്മയുടെ കഴുത്തിലെ മാല പറിക്കാൻ ശ്രമിച്ചപ്പോഴാണ് മോൾ ഓടി വന്നതും ഈ പ്രതി എതിർത്തതും പ്രതി ആ കുട്ടിയെ കൊല കൊല കൊന്നതും രക്ഷിക്കാൻ വന്ന വലിയച്ഛനായ ഏലിയാസിനെ കുത്തി മലർത്തി, കൂടുണ്ടായിരുന്ന അംബാസിന് പരിക്കേറ്റു. ഈ ട്രയല്, ഓരോ ട്രയല് കഴിയുമ്പോഴും ഓരോ സാക്ഷികൾ കൊടുക്കുന്ന മൊഴിയും പഠിച്ചിട്ടാണ് പ്രതിഭാഗം വക്കീൽ കോടതിയിൽ ഹാജരാകുന്നത്. അതിനെ കൗണ്ടർ ചെയ്യണം അന്വേഷണ ഉദ്യോഗസ്ഥനായ ഞാൻ ലാസ്റ്റ്. എൻ്റെ ട്രയലാണ് അവസാനത്തത്. ഞാനിത് നാല് ദിവസം കൊണ്ടാണ് പഠിച്ചത്. ഈ സുധീർ കാണിച്ചു തന്ന ചെരുപ്പാണ് ഞാനന്ന് റിക്കവറി മാസ്റ്ററിൽ വിവരിച്ചെടുത്തത്. അതിൽ ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടായിരുന്നു. ആ ബ്ലഡ് സ്റ്റെയിൻ എന്ന് പറയുന്നത് ഇവന് പറ്റിയ പരക്കിൽ നിന്ന് പറ്റിയ ബ്ലഡ് തന്നെയായിരുന്നു. അത് റിക്കവറി നടത്തി ലാബിൽ കൊടുത്ത് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കോടതിയിലെത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇൻക്വസ്റ്റ് സമയം മുതൽ ഈ കേസിൻ്റെ ചാർജ് ഷീറ്റ് കൊടുക്കുന്നിടം വരെ പ്രവർത്തിച്ച ആളാണ് ഇവിടെ ഇരിക്കുന്ന എസ് ഐ ബിന്ദു. പോസ്റ്റ്മോർട്ടത്തിന് കൂടെ പോവുകയും അവിടുന്ന് ശേഖരിച്ച എം ഒ സികൾ കളക്ട് ചെയ്ത് ഞാൻ എൻ്റെ ഓഫീസിൽ കൊണ്ടുവരികയും എൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി കൊടുക്കുകയും പിന്നെ അത് ലാബിലേക്ക് അയക്കുകയും ഒക്കെ ചെയ്തത് ബിന്ദുവും ജോഷിയുമാണ്.
ഇതിൻ്റെ എല്ലാ ഘടകങ്ങളിലും പ്രവർത്തിച്ചവരാണ് നാസറും വിൻസെൻറ്റും രവിയും ശരത്തും പ്രസാദും സന്തോഷും ഒക്കെ തന്നെ. ആരെയും മറക്കാൻ കഴിയില്ല. ഈ ഒരു കൂട്ടായ്മ എല്ലാ കേസുകളിലും ഉണ്ടാകുകയും അതിനുപരി ഏറ്റവും കൂടുതൽ അഭിനന്ദനം അർഹിക്കുന്നത് ഈ കേസിന് പ്രോസിക്യൂഷനെ സഹായിച്ച ജയനാണ്. എത്രയോ രണ്ടോ മൂന്നോ മാസം ഇതിനു വേണ്ടി മാത്രം ജയൻ പരവൂരും വീടുമായിട്ട് നിന്നു. ഈ എല്ലാ സാക്ഷികളെയും കൊണ്ടുപോയി പഠിപ്പിച്ചു. ആ സാക്ഷി നോട്ടുകൾ വായിച്ച് നോക്കണം സാർ, അറിയാം നമ്മുടെ സാക്ഷികളുടെ ആത്മാർത്ഥത. ആ പ്രതിയെ നൂറ് ശതമാനം ശിക്ഷിക്കണമെന്നുള്ള രീതിയിൽ തന്നെയാണ് പല ചോദ്യങ്ങൾക്കും പല രീതിയിലുള്ള ചോദ്യങ്ങൾക്കും അവർ ആൻസർ കൊടുത്തു. പഠിപ്പിച്ച രീതിയിൽ തന്നെ സാക്ഷികൾ പ്രവർത്തിച്ചു. വിശേഷിച്ച് നാല് സ്ത്രീകൾ ഭയങ്കരമായിരുന്നു അത്. അതിൻ്റെ ഗുണമാണ് ഈ പ്രതിയെ അൻപത്തഞ്ച് കൊല്ലത്തോളം ശിക്ഷിച്ചത്. ഒരു കേസ് നടന്നു കഴിഞ്ഞാൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് വലിയ പാടൊന്നുമല്ല, എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ പ്രതിക്ക് ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റാത്ത പഴുതടച്ച് കേസന്വേഷണം നടത്തി ഒരു ചാർജ് ഷീറ്റ് കോടതിയിൽ എത്തിച്ച് അതിൽ ആ ശിക്ഷ പ്രതിക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ് ആത്യന്തികമായൊരു ശ്രമം, ഒരു പ്രവൃത്തി. അതിൽ എനിക്കും എൻ്റെ ടീമിനും വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ അമ്പുനാട്ടിലെ നിവാസികളുടെ സഹായം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് എത്തിയത്. എം എൽ എ സാറിനും പ്രസിഡൻറ്റ് അൻവർ അലി സാറിനൊക്കെ വേറെ പ്രോഗ്രാമുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് നൽകിയ ഈ സ്വീകരണത്തിന് എന്നും ഇന്നിപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു നിമിഷയുടെ കുഴിമാടത്തിൽ പോയി മെഴുകുതിരികത്ത് പ്രാർത്ഥിക്കണം. ഞങ്ങളത് ചെയ്തു. മകളെ, നിനക്ക് ചെറിയ രീതിയിലെങ്കിലും നീതി വാങ്ങിച്ചു തരാൻ ആലുവ പോലീസായ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ഞങ്ങളവിടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. വലിയ ആഗ്രഹമായിരുന്നു അവിടെ ചെല്ലണമെന്ന്. അന്ന് ഞാൻ കോടതി വെച്ച് കണ്ടപ്പോൾ തമ്പിയുടെ അടുത്ത് പറഞ്ഞതാണ് വരുമെന്നുള്ളത്. അന്നേരമാണ് ഈ പരിപാടി അനിൽ സാറ് വിളിച്ച് പറഞ്ഞ് പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്ന അറിഞ്ഞത്. വിഷമത്തോടാണെങ്കിൽ കൂടിയും ഈ ഒരു വിധി ആ പ്രതിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഇനി എന്തായാലും അയാൾക്ക് പുറത്തു വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാര്യം പുറത്തുള്ള ഇത്രയും ദൂരെയുള്ള ഒരാളാണ്, അയാളെ ആരും ജാമ്യത്തിലെടുക്കാൻ സാധ്യതയില്ല. പിന്നെ വധശിക്ഷ കിട്ടാത്തത് അന്ന് പ്രോസിക്യൂട്ടർ സാറ് ഷാജി സാറ് അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം തന്നെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. പിന്നെ വിധി പ്രഖ്യാപിച്ച ജ്യോതി മാഡം ജഡ്ജ്, അവർക്കൊക്കെ എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
അണുവിട വിടാതെ ആ പറൂസ് ചെയ്തിട്ട് അതിലുള്ള അന്തസ്സത്ത മനസ്സിലാക്കിയാണ് ആ ശിക്ഷ കോടതി വിധിച്ചത്. അവനൊരിക്കലും ഇനി ജാമ്യത്തിലെടുക്കാൻ ആരും വരില്ല. വധശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ശിക്ഷിച്ച് ഒരു മാസത്തിനകം തൂക്കിക്കൊന്നാൽ അവൻ അത്രയും വരെ അതിൻ്റെ വിഷമം മനസ്സിലാക്കുന്നുള്ളൂ. പക്ഷേ പത്തൊൻപത്തഞ്ച് വർഷം ജയിലിൽ കിടന്ന് ഈ വരുന്ന കൂട്ടുപ്രതികളും ആൾക്കാർ ഇനി അമ്പത്തഞ്ച് കൊല്ലത്തേക്ക് എത്തെല്ലാം പ്രതികളെ അവൻ മരിച്ചിട്ടില്ലെങ്കിൽ അവൻ കിടക്കുന്ന ജയിലിൽ വരിക, അവനെ കാണുകയും ചെയ്യും. അപ്പോൾ വരുന്നവരെല്ലാം പറയും ഇങ്ങനെ ഒരു കുട്ടിയെ കൊന്നിട്ട് വന്നവനാണ്. അവനെ ആ രീതിയിലേ കാണത്തുള്ളൂ. അവൻ്റെ മനസ്സ് ഓരോ ദിവസവും നീറിക്കൊണ്ടിരിക്കും. അതാണ് ഏറ്റവും വലിയ ശിക്ഷ. പത്തൊൻപത് വർഷം ഇത് ആലോചിച്ച് ഉറക്കമില്ലാതെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് മനസ്സ് വെണ്ണീറായി ഒരുത്തന് മരണം കിട്ടുക എന്ന് പറഞ്ഞാൽ തൂക്കിക്കൊലയേക്കായി ഏറ്റവും വലിയ ശിക്ഷ അത് തന്നെയാണ്. തൂക്കിക്കൊന്നാൽ ആ നിമിഷം തീരും അവൻ്റെ വിഷമം. പക്ഷേ ഇവൻ അനുഭവിക്കണം. അവന് ആ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ എനിക്കും എൻ്റെ പോലീസ് ടീമിനും പ്രാപ്തി ഉണ്ടാക്കി തന്ന ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ ടീമിൻ്റെയും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരള പോലീസ് വെറുതെയാണ്, കേരള പോലീസിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഒരു ചുക്കിനും കൊള്ളില്ല എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെ ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ പ്രതികൾക്ക് അവർക്ക് ഏറ്റവും കൂടിയ ഏറ്റവും വലിയ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ നമ്മുടെ കേരള പോലീസ് അഹോരാത്രം പണിയെടുക്കുന്നത് നമ്മൾ കാണാതെ പോയിക്കൂടാ.